ബംഗാളിനോട് നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേക സ്നേഹം എക്കാലത്തുമുണ്ട്. മലയാളികളോട് ബംഗാളിനും അങ്ങനെ ഒരു സ്നേഹമുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്. എനിക്കിപ്പം പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഇ സന്തോഷ് കുമാർ, സന്തോഷേട്ടൻ കൊൽക്കത്തയിൽ താമസിച്ചിട്ടുണ്ട്, ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡൽഹിയിൽ ബംഗാളി മാർക്കറ്റിലേക്കുള്ള നടത്തത്തിനിടയിലാണ്. ഈ കൊൽക്കത്ത എന്ന നഗരം എങ്ങനെയാണ് സന്തോഷേട്ടനെ ഒരു ഒന്നര വർഷക്കാലല്ലേ അവിടെ താമസം, ആ അവിടെ എങ്ങനെയാണ് ആ നഗരം പിടിച്ചു നിർത്തിയത് ശരിക്കും?
ആ അവിടെ ഒന്നര വർഷം ഞാൻ ജോലി ചെയ്തു താമസിച്ചത്. പിന്നെ കുറച്ച് കാലം പോയിട്ടുണ്ട്. അല്ല, ബംഗാളിൽ നമ്മൾ പൊതുവെ മലയാളിക്കൊരു ഗൃഹാതുരത്വമുണ്ട് ബംഗാളിൽ.
അതെ അതെ,
എന്താണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു അമ്പതുകളിലൊക്കെ നമ്മുടെ ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് ബംഗാളിലുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം വളരെ കുറവാണ്. പിന്നെ മാധവിക്കുട്ടി പോലെയുള്ള ആളുകൾ എഴുതിയിട്ടുള്ള ചില കഥകളിൽ ഒക്കെ അത് വരുന്നുണ്ട്.
അവിടെ താമസിച്ചിട്ട് എഴുതി.
പിന്നെ ബംഗാളിൽ നിന്ന് വന്നിട്ടുള്ള വലിയ നോവലുകൾ, വിമൽ മിത്ര, താരാശങ്കർ ബാനർജി, സുനിൽ ഗംഗോപാധ്യായ, ഒരുപാട് ആളുകൾ, പ്രശസ്തർ അപ്രശസ്തരായിട്ടുള്ള എല്ലാ നോവലുകളും നമ്മൾ മലയാളത്തിൽ തർജ്ജമ ചെയ്ത് വരിക, അതൊക്കെ സീരിയലൈസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഗൃഹാ സ്വീകരിക്കപ്പെടുക.
അത് മലയാളത്തിൽ നമ്മൾ സ്വീകരിക്കപ്പെടുകയും ചെയ്തു.
ഒരുപക്ഷെ ബംഗാൾ വിറ്റതിനേക്കാൾ കൂടുതൽ വിറ്റ് പോയിട്ടുണ്ട് ആ പുസ്തകങ്ങളൊക്കെ.
ആ ആ ആ
അതുപോലെ ഈ ബംഗാളിലുള്ള രാഷ്ട്രീയം, ഈ രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സങ്കീർണമായിട്ടുള്ള രാഷ്ട്രീയമാണ്.
ആ
കാരണം ഒരുപാട് കുടിയേറ്റങ്ങൾ നടന്നിട്ടുള്ളതാണ്.
ആ
ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ഒരു ഒരു കോടിയിലധികം ആളുകൾ കുടിയേറി വന്നിട്ടുള്ളതാണ് ബംഗാളിൽ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കമ്മ്യൂണിസം വരുന്നുണ്ട്. ഒരു നാൽപ്പതുകളിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ട് അവിടെ, തേഭാഗ പോലെയുള്ള വലിയ കർഷക സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഒരു അമ്പതുകളിലും അറുപതുകളിലും ഈ കുടിയേറ്റത്തിന് മുഴുവൻ അന്ന് ഇടതുപക്ഷം വളരെയധികം ഒരു സഹായകരമായിട്ടുള്ള നിലപാടുകൾ അവർ സ്വീകരിച്ചിരുന്നു.
ആ ആ
കോൺഗ്രസ്സാണ് വളരെ മൃഗീയ ഭൂരിപക്ഷം എന്നുണ്ടെങ്കിലും ഒരു പ്രതിപക്ഷമായിട്ട് ഇടതുപക്ഷം ഉണ്ടായിരുന്നു, ജനസംഘം ഉണ്ടായിരുന്നു ഒരു വേറെ രീതിയിൽ. പക്ഷെ എങ്കിൽ പോലും ജന ഇത് ഇടതുപക്ഷമായിരുന്നു അവരെ സഹായിച്ചിരുന്നതും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് അറുപതുകളിൽ അവസാനമൊക്കെ എത്തുമ്പോഴേക്കും നക്സൽ മൂവ്മെൻറ്റ് വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറുപത്തിനാലിൽ പിളരുന്നു, പിളരുന്നോട് അതെ, അപ്പോൾ നേപ്പാളിൻ്റെ ഏരിയകളിലൊക്കെ നമ്മൾ നക്സൽ ബാരി വരുന്നു.
അതെ അതെ, ഡാർജിലിംഗ് ഭാഗത്തൊക്കെ
അങ്ങനെയുള്ള വലിയ, അപ്പോൾ നമുക്കൊരു വളരെ ഇപ്പോൾ ചാരു മജുംദാർ എന്നൊക്കെ പറയുന്നത് വലിയൊരു ഒരു അഭിനിവേശമാണ് രാഷ്ട്രീയ, ചെഗുവേര എന്നൊക്കെ ഇന്ന് കുട്ടികൾ പറയുന്ന പോലെയാണ് അന്ന് ഉണ്ടായിരുന്നത്.
ഒരുപാട് കാലം. ഇപ്പോൾ കേരളത്തിലിപ്പം നമ്മുടെ രാജ്യത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളവും ബംഗാളും ത്രിപുരയും ഒക്കെ മാത്രമേ ദീർഘകാലം ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നിട്ടുള്ളൂ.
ഇടതുപക്ഷം
അതിൽ തന്നെ ബംഗാളും കേരളവും ബംഗാളും കേരളവും ആ നിലയിൽ വലിയ കൊടുക്കൽ വാങ്ങലുകൾ ഒരുപാട് കാലം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ കൂടി തന്നെ തോന്നുന്നു
തീർച്ചയായിട്ടും തീർച്ചയായും അങ്ങനത്തെ ഉണ്ട്. പക്ഷേ ഈ ബംഗാളിനേക്കാളും കേരളത്തെക്കാളൊക്കെ അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് ഉണ്ടായിരുന്ന സ്ഥലം ഈ പറഞ്ഞ നമ്മൾ പറയുന്ന തെലങ്കാന, അന്നത്തെ ആന്ധ്ര, വിശാല ആന്ധ്രയുടെ സ്ഥലങ്ങൾ, തമിഴ്നാട് തമിഴ്നാട് ഒരു മഹാരാഷ്ട്ര, ഇവിടെയൊക്കെ വലിയ ഒരു പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു.
തെലങ്കാന. ആ അതെ അതെ അതെ.
അത് പതുക്കെ പതുക്കെ പല കാരണങ്ങൾ കൊണ്ട് കൊഴിഞ്ഞു പോയി.
പക്ഷെ നീങ്ങി നീങ്ങി പോയപ്പോഴും ഈ ബംഗാളും കേരളം നിന്നു.
ആ ബംഗാൾ നിന്നിട്ടുണ്ട്. ഇപ്പോഴും ഒരു പത്തിരുപത് ശതമാനത്തിലധികം കമ്മ്യൂണിസ്റ്റുകാർ അവിടെ ഉണ്ടെന്ന് വേണം വിചാരിക്കാനായിട്ട്.
അതെ അതെ അതെ.
ഏഹ് പക്ഷേ അത് ഒരു ഇലക്ട്രൽ വിജയത്തിലേക്ക് വരുന്നില്ല.
ഇനിയുള്ള വിശേഷം നമുക്ക് ബംഗാളി മാർക്കറ്റിലേക്ക് നടന്നു പോയിട്ട് ഈ ബംഗാളിനെ പറ്റി പറയുമ്പോൾ ശരിക്കും കേരളത്തിൽ കുറെ ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുള്ളത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നായിരിക്കും.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഇപ്പോഴല്ലെങ്കിലും കുറച്ച് വർഷങ്ങൾ മുമ്പ് ഇങ്ങനെ സഞ്ചരിച്ച് നോക്കുമ്പോൾ ആ എന്താണ് അവിടെ കാണാൻ പറ്റുന്നൊരു
എനിക്ക് തോന്നുന്നത് അവിടുത്തെ ഈ പറഞ്ഞ ഗ്രാമങ്ങളിൽ സുന്ദർബൻസിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, അവിടെയുള്ള ഗ്രാമീണരൊക്കെ കംപ്ലീറ്റ് ഇതിലേക്ക് മാറി, ടി എം സിയിലേക്ക്, തൃണമൂലിലേക്ക് മാറി.
തൃണമൂൽ?
ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ സി ഐ ടി യു അല്ലെങ്കിൽ സർവീസ് സംഘടനകൾ, വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ ഒരു സ്വാധീനമുണ്ട്.
ആ
കാരണം സർവീസ് സംഘടനകളിൽ ഇപ്പോൾ എനിക്ക് ഞാൻ ജോലി ചെയ്തിരുന്ന ഓഫീസിൽ ഇടതുപക്ഷ സ്വാധീനമുള്ള ഓഫീസാണ്, അവിടെയുള്ള ആളുകളൊക്കെ ഇടതുപക്ഷക്കാരാണ് ഒരു ഏറിയ കൂറും.
ആ
അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വോട്ട് അല്ലെങ്കിൽ ഇരുപത് ശതമാനം എന്തായാലും ഉണ്ട് മാർക്സിസ്റ്റ് പാർട്ടി. ചിലപ്പോൾ ഒരു പത്ത് ശതമാനം കൂടി കൂടുതലുണ്ടാവും, പത്ത് പതിനഞ്ച്.
ആ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ജയിക്കില്ല എന്നറിയുമ്പോൾ കുറേ പേര്
B J P ജയിക്കാതിരിക്കാൻ വേണ്ടി.
B J പിക്കൊക്കെ വോട്ട് ചെയ്യുമല്ലോ. അത് ബി ജെ പി ആ ഒരു വിഷയം അവിടെ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ
ടി എം സിക്കെതിരെ അവർ പോണത്, അപ്പോൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ടാവാം. ഒരുപക്ഷെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു സാധ്യത മങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഈ അതൊരു ഏകാംഗ പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അവരുടെ ഒരു ഏകഛത്രാധിപത്യമുള്ള പാർട്ടിയാണ്.
മമത മമതയാണ്.
മമത പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ നേതാക്കന്മാരൊന്നുമില്ല. അഭിഷേക് ബാനർജി എന്നൊരു നേതാവ് എന്ന് പറയാൻ പറ്റില്ല. അവർ പോയി കഴിയുന്നതോട് കൂടിയിട്ട് ഒരു വലിയ ഒരു വാക്വം വരും.
ഉം.
അപ്പോൾ ഒരു പക്ഷേ ആ സ്ഥലത്ത് ഇന്ന് നിൽക്കുകയാണെങ്കിൽ ഇടതുപക്ഷം വരാം, പറയാൻ പറ്റില്ല. ചില സ്റ്റുഡൻറ് ലീഡേഴ്സ് ഈ മീനാക്ഷി മുഖർജി പോലത്തെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
മീനാക്ഷി മുഖർജിനെയാണ് സി പി എം കാര്യമായി.
അതന്നെ സലീം എന്ന് പറഞ്ഞത്.
ആ അതെ, സലീം അന്ന് പറഞ്ഞത്.
പക്ഷെ അവരൊന്നും വലിയ വോട്ട് പിടിച്ചൊന്നുമില്ല അന്ന് പറഞ്ഞിട്ടുണ്ട് അന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഓർമ്മ, ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ
മീനാക്ഷി മുഖർജി എന്ന് പറയുന്ന ചില നേതാക്കന്മാർ ഞങ്ങളുടെ ഇടയിൽ വളരെ ശക്തരായിട്ട് വരുന്നുണ്ടെന്ന് അന്നെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് മൂന്ന് കൊല്ലം മുമ്പാണത്, രണ്ടായിരത്തി മൂന്നില് ഒന്നില് ഒന്ന് ജനുവരി ഫെബ്രുവരിയിൽ ഞാൻ പോയത്.
അതെ, ആ ആ മീനാക്ഷി അന്ന് മത്സരിച്ചിരുന്നു,
അന്ന് മത്സരിച്ച് വലിയ അങ്ങനെ ഒരു ഭൂരിപക്ഷമൊന്നും കിട്ടിയിട്ടില്ല.
ഉണ്ടായില്ല. പക്ഷേ മീനാക്ഷി ഇപ്പൊ ഒരു ജാഥ നടത്തി പിന്നെ കൊൽക്കത്തയിൽ വന്നു, ബ്രിഗേഡ് മൈതാനിയില്.
ആ അതൊക്കെ ഇപ്പോൾ വലിയ ഇത് പറയുന്നുണ്ട്.
ആ വലിയ ചർച്ചയായി.
അതാ പറഞ്ഞേ, ഒരു മുഴുവൻ വിട്ടുപോയിട്ടില്ല.
ഉം.
ഇപ്പൊ കേരളത്തിലെ വേറൊരു കാര്യം, വേറെ തരത്തിൽ നമുക്ക് ബി ജെ പിനെ ആലോചിക്കാം. കേരളത്തിൽ അവർക്കൊരു പത്ത് പതിനഞ്ച് ശതമാനം വോട്ടുണ്ട് കേരളത്തിൽ, പക്ഷെ അവരൊറ്റ സീറ്റിലും ജയിക്കുന്നില്ല.
അതെ,
അപ്പൊ ഈ കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല വോട്ടുകൾ. അതേപോലെ എന്തായാലും ബി ജെ പിയെക്കാളും സ്വാധീനം ഇടതുപക്ഷത്തിനുണ്ട് അവിടെ.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു കണക്ക് നമ്മൾ നോക്കിയാൽ ഇടത് കോൺഗ്രസ് സഖ്യത്തിന് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് ലഭിച്ചു.
ആ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ അഞ്ച് ശതമാനത്തിന് താഴേക്ക് ഇടതുപക്ഷം പോയ സ്ഥലത്തു നിന്നാണ്, ഇടതുപക്ഷം കോൺഗ്രസും പോയ സ്ഥലത്തു നിന്നാണ് രണ്ടുപേരും ഒരുമിച്ച് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടിലേക്ക് വരുന്നത് എന്നുള്ളത് ഒരു കാഴ്ച.
അതുപോലും ശരിയല്ല. എന്താ അറിയോ, ഈ പഞ്ചായത്ത് ഇലക്ഷനെ മിക്കവാറും പലരും എതിരില്ലാണ്ട് തിരഞ്ഞെടുക്കുക.
ആ
എതിരില്ലാണ്ട് തിരഞ്ഞെടുക്കുക എന്നുള്ള കൺസെപ്റ്റ് ശരിക്കില്ല. അതിപ്പോൾ റഷ്യയിൽ പുട്ടിൻ ജയിക്കുന്ന പോലെയാണ്. അത് ഒരു അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആർക്കും പേടിപ്പെടുത്തിക്കൊണ്ട് നിൽക്കണം. ഇപ്പോൾ നമ്മുടെ ഈ മറ്റേ ആ പ്രശ്നം നടന്ന സ്ഥലം എന്താണ്, സങ്കല്പകാലിയ, സന്ദേശ് ഖാലിയിലൊക്കെയുള്ള അവനെ പോലത്തെ ഗുണ്ടകളാണ് അധികം.
സന്ദേശ് ആ ആ
അപ്പോൾ അവർ പറയണത് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ മതി. മാർക്സിസ്റ്റ് പാർട്ടിയുള്ള സമയത്തും ഉണ്ടായിണ്ടാവാം.
ഉം.
അപ്പോൾ ഇത്രയ്ക്ക് ഉണ്ടാവണമെന്നില്ല. അവിടെ അന്ന് ഇലക്ഷനൊക്കെ നടന്നിരുന്നു, എവിടെയുണ്ട്
ആ മനുഷ്യരൊക്കെ വോട്ട് ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിനാണ് പൂർണ്ണമായി ചെന്നിരുന്നത്.
ചെയ്യണ്ടാവണം. കാരണം അവർക്ക് അവരെ സംബന്ധിച്ച് ഈ തൃണമൂൽ ചില കാര്യങ്ങൾ വളരെ വ്യത്യാസം. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ വരവ് വന്നപ്പോൾ ഇപ്പോൾ അല്ലെങ്കിൽ ഇടതുപക്ഷ തീവ്രവാദം നക്സലൊക്കെ വന്നപ്പോൾ സകല ഇൻഡസ്ട്രികളെയും തകർക്കുക എന്നുള്ള ക്യാപിറ്റൽ മുതലാളിത്തത്തിനെതിരെയുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നടന്ന പോലെ തന്നെ ചെറിയൊരു ഫാക്ടറി പറഞ്ഞാൽ അതിന് അപ്പോൾ ഈ ബംഗാളിൻ്റെ യഥാർത്ഥത്തിൽ ഒരു പത്ത് മുന്നൂറ് കൊല്ലത്തെങ്കിലും ഒരു ഇക്കണോമിക് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇൻഡസ്ട്രികളാണ്. അതും ഈ ഫിനാൻസ് ക്യാപിറ്റൽ വരുന്നത് ഈ മാർവാറികളൊക്കെയാണ്. തീവ്ര ഇടതുപക്ഷം വരുന്നതോട് കൂടിയിട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിസം വരുന്നതോട് കൂടി ക്യാപിറ്റലിസ്റ്റുകൾക്ക് ഇഷ്ടമില്ല അത്. അപ്പോൾ ഇവരുടെ മാർവാറി ക്യാപിറ്റല് ശരിക്കും പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ടാറ്റയുടെ ക്യാം ഇത് ഗുജറാത്തിലേക്ക് പോയ പോലെ തന്നെ ഈ രാജസ്ഥാൻ മാർവാറികളുടെ ക്യാപിറ്റൽ അല്ലെങ്കിൽ ബനിയകളുടെ ക്യാപിറ്റൽ മുഴുവൻ പോയി. അതോടെ ഇൻഡസ്ട്രികൾ തകർന്നു പോയി, ഇൻഡസ്ട്രികൾ ഇല്ലാണ്ടായി, പേടിയായി ആളുകൾ. മമത വന്നപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മമത കുറേ കാര്യങ്ങളൊരു പുറമേക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു എല്ലാ സ്ഥലത്തും തെരുവിലൊക്കെ കക്കൂസുകൾ വെക്കുക, ചില ചികിത്സാലയങ്ങൾ വെക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ അവരവിടെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ വരില്ല എന്തായാലും.
ഉം.
അത് പിന്നെ തന്നെയല്ല, ഇതിപ്പോൾ എങ്ങനെ ഒരാൾ നല്ലതായാലും അയാളുടെ കൂടെ നിൽക്കുന്നത് ഇവരല്ലേ.
അതെ.
അപ്പോൾ ഭയങ്കരമായ അഴിമതികൾ നടക്കും.
ഉം.
ജനാധിപത്യ അഴിമതിയിലാണ് നടക്കില്ല ഇന്ത്യയിൽ. കാരണം മൂന്ന് രണ്ട് കൊല്ലം കൂടുമ്പോൾ ഒരു ഇലക്ഷൻ നടന്നത്, ഈ ഇലക്ഷൻ നടത്തുന്നത് എത്ര വിശുദ്ധനായാലും കാശുണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഈ കാശ് എവിടെ നിന്ന് കൊണ്ടുവരും? സാധാരണ മനുഷ്യരാണ് ഇവരൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ അവസാനം ഇവരൊക്കെ തന്നെയല്ലേ ഡീൽ ചെയ്യുക. അത് ഏത് പാർട്ടി വന്നാലും വ്യത്യാസമൊന്നുമില്ല. ഇടതുപക്ഷം ചിലപ്പോൾ അത്രയും ഉണ്ടായില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഓഫീസൊക്കെ നമ്മൾ പോയി കണ്ടാലേ വിഷമം തോന്നും. നല്ലൊരു കസേരയിലിരിക്കാൻ ഒരു കട്ടൻ കാപ്പിയൊക്കെ തരിക ഭയങ്കര കഷ്ടം തോന്നും. അപ്പോൾ ഞാൻ ഇങ്ങനെ എഴുതി പറഞ്ഞ നമ്മുടെ ചായ മറ്റേ കട്ടൻ ചായയും പരിപ്പുവടയുടെ ഒരു ആധുനിക അല്ലെങ്കിൽ ബംഗാളി വേഷനാണ് പൊരിയും കട്ടൻ ചായ എന്ന് പറയുന്നത്.
പരിപ്പുവട.
അപ്പോൾ അവരെ അങ്ങനെ അവരങ്ങനെ കാശുണ്ടാക്കി എന്ന് പറയാൻ പറ്റില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, പണി നടത്തിച്ചിട്ടില്ല. ഇതന്നെ ഒരു ആൻറ്റി ഇതുണ്ടല്ലോ, ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ബസ് മേടിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ മുതലാളിയാക്കണ ഒരു സ്വഭാവം അതുകൂടി ഉണ്ടായിട്ടുണ്ടാവും മിക്കവാറും. അത് സംഭവം.
ഇപ്പൊ അതിൽ നിന്നൊരു ഒരു കാര്യമായ മാറ്റം ഇപ്പം ബംഗാൾ ബംഗാളിൽ കുറച്ച് വർഷമായി തോന്നുന്നു പോയിട്ട്. പക്ഷെ ഇപ്പോഴത്തെ അവിടെ നിന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ പോകാൻ നിൽക്കാം.
ആ ഇപ്പം ഞാൻ മൂന്ന് കൊല്ലമായി, ഞാൻ ഇപ്പോൾ പോകാൻ നിൽക്കുന്നുണ്ട്, ഏപ്രിലിൽ പോകും.
അപ്പൊ അവിടെ നിന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാ തോന്നുന്നത് ഈ തൃണമൂൽ?
തൃണമൂലിനൊക്കെ ഇനി ആധിപത്യം എന്ന് എനിക്കുണ്ട്. പക്ഷെ B J P B J P കുറച്ച് സീറ്റ് പിടിക്കും. കഴിഞ്ഞ കൊല്ലം പതിനെട്ട് സീറ്റാണ് പറ്റി കിട്ടിയത്, അത്ര കിട്ടുമോന്ന് അറിയില്ല. പക്ഷെ പറയാൻ പറ്റില്ല. ഇപ്പം ഈ പറഞ്ഞ ഈ സന്ദേശ് ഖാലിയൊക്കെ വന്നതൊരു നെഗറ്റീവ് ഇഫക്റ്റാണ്. പിന്നെ ബംഗാളിൽ പണം കൊണ്ട് ഒഴുക്കില്ലേ, ബി ജെ പിക്ക് അത്രയും കാശുള്ളതല്ലേ. അവരവിടെ ചെന്ന് നാൽപ്പത്തിരണ്ട് സീറ്റുണ്ട്, മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ സീറ്റുള്ളൊരു സംസ്ഥാനമാണ് യു പിയും മഹാരാഷ്ട്രയല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരല്ലേ.
അതെ.
അപ്പോൾ ഈ സീറ്റ് പിടിക്കുക, ആധിപത്യം തകർക്കുക, അവർ മോഡിയും ടീമോടും ഫുള്ളായിട്ട് അവിടെ ഇനി ഉണ്ടാവും സാധ്യതയുണ്ട് കുറേ കാലം കിട്ടും. പിന്നെ കാശ് കൂടുന്തോറും മറ്റേ അടികൾ ഉണ്ടാവും, പടലപ്പിണക്കങ്ങളുണ്ടാവും. അതൊക്കെ തൃണമൂലിനെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പം സന്തോഷേട്ടൻ വീണ്ടും ബംഗാളിലേക്ക് പോയി വരുമല്ലോ?
ഞാൻ പോകുന്നുണ്ട്. ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് ബംഗാളിൽ മാത്രമല്ല, മുർഷിദാബാദാണ് ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഗാങ്ടോക്ക് ഏരിയയിൽ, അങ്ങനെ അത് സിക്കിം നോർത്തേൺ ഏരിയയിൽ പോകും.
ആ ആ
അതിപ്പോൾ ഇപ്പോൾ തൽക്കാലം ഫാമിലിയായിട്ട് പോകണം. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ആലോചിക്കുന്നത് ഈ ബംഗാളിലൊരു സെപ്പറേറ്റ് പോകണം, വ്യക്തി ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ട് കൂട്ടുകാരുടെ ഇവിടെ പോകണം, ബംഗ്ലാദേശിൽ ഢാക്കയിൽ പോകണം എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് വേണം ഈ പുസ്തകം വരാനായി ചേർത്തിട്ടുണ്ട്.
ആ അപ്പൊ പോയി വന്നിട്ട് നമുക്ക് വീണ്ടും കാണാം.
ആയിക്കോട്ടെ, thank you.